അച്ചുവിനെയും ദേവുവിനെയും സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടിട്ട് അവരോട് പറയാതെ ഞാനും ചിനാട്ടനും കൂടി ഒന്ന് ബത്തേരിയിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ തോന്നി ഒരു സിനിമ കാണാമെന്ന്. അങ്ങനെ പതിനൊന്ന് മണീന്റെ ഷോയ്ക്കുള്ള ടിക്കറ്റ് കൊടുത്ത് നേരെ ദാ ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിലേക്ക് ഇറങ്ങി. ഇനി വെറും പത്ത് മിനിറ്റ് ബാലൻസ് ഉള്ളൂ. ആ സമയം കൊണ്ട് പൊറാട്ടയും മുട്ടക്കറിയൊക്കെ ഓർഡർ ചെയ്ത് അത് കഴിച്ചങ്ങോട്ട് തീർക്കണം. അങ്ങനെ പെട്ടെന്ന് തന്നെ കഴിക്കുന്ന ചിനുവേട്ടൻ പറഞ്ഞിട്ട് രമ്യയെ പതുക്കെ കഴിക്കും ചങ്കിൽ കെട്ടുന്നൊക്കെ. അതൊന്നും നോക്കാതെ കഴിച്ച് നേരെ ഇതാ ടാക്കീസിലേക്ക് എത്തിയപ്പോഴേക്കും സിനിമ തുടങ്ങാൻ ഏകദേശമായിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്ത് അതെന്റെ ഹൃദയപൂർവ്വം എഴുതിയപ്പോൾ തന്നെ എന്തോ ഒരു സന്തോഷം മനസ്സിന്. അങ്ങനെ സിനിമയെല്ലാം കഴിഞ്ഞ് അടിപൊളി സിനിമയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും പുറത്തോട്ട് ഇറങ്ങിയിട്ടോ. ഇനി ഞങ്ങൾ രണ്ട് വഴിക്കാണ് പോണത്. എന്താണെന്ന് വെച്ചാൽ ജിനുവേട്ടന്റെ വണ്ടി സർവീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു കാറ്. ജിനുവേട്ടന്റെ കാറിൽ പോവും, ഞാൻ ജിനുവേട്ടന്റെ പുതിയ സ്കൂട്ടിയിലും പോവും. അങ്ങനെ പോകുന്ന വഴിയിൽ നിന്ന് ചെറുനാരങ്ങയൊക്കെ വാങ്ങി. നല്ല രീതിയിൽ മഴയെല്ലാം പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ ദേവുവിന്റെ സ്കൂളിൽ പോയിട്ട് ദേവുട്ടനെ അങ്ങ് കൂട്ടി. ഇന്ന് സ്പോർട്സ് നടക്കുകയായിരുന്നു. പകുതി വഴിയിൽ വെച്ച് സ്പോർട്സ് നിർത്തി വെക്കേണ്ടി വന്നു, കാരണം പെരും മഴയായിരുന്നു. പിന്നെ ഞാനും ജിനുവേട്ടനും കൂടി ഇതാ ടൗണിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. വടുവഞ്ചാല ടൗൺ എത്തിയപ്പോൾ ഞങ്ങളിതൊരു കോഫി ഷോപ്പിൽ കയറി കോഫിയും അതുപോലെ പപ്സ് എല്ലാം കഴിച്ച് നമ്മളിതാ വീട്ടിലേക്ക് പോവാണ്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം എന്തൊക്കെ സംഭവിക്കും ഞങ്ങൾക്ക് അറിയില്ല. ടാറ്റാ.